നമസ്കാരം. വലിയ പൊരുത്തവും അത്രയും വലിയ വൈരുദ്ധ്യങ്ങളും ഉള്ള ഒരു സാമൂഹിക പ്രതികരണത്തെക്കുറിച്ചുള്ള വീഡിയോ ആണ്. രണ്ട് സംഭവങ്ങളാണ് പരിഗണിക്കുന്നത്. ഒന്ന്, K രാധാകൃഷ്ണനുമായി ബന്ധപ്പെട്ട അദ്ദേഹം ദില്ലിയിലേക്ക് MLA സ്ഥാനവും മന്ത്രിസ്ഥാനവും രാജിവെച്ചതിന് ശേഷം ദില്ലിയിലേക്ക് യാത്രയാകുമ്പോഴും ചർച്ചയിൽ നിറഞ്ഞു നിൽക്കുന്ന K രാധാകൃഷ്ണനെക്കുറിച്ചുള്ള വീഡിയോ ആണ്. ആദ്യം അതിനെക്കുറിച്ച് പറയാം. K radhakrishnan മന്ത്രിസ്ഥാനം രാജിവെച്ചു, അദ്ദേഹം ദില്ലിയിലേക്ക് പോവുകയാണ്. ഈ ഘട്ടത്തിലും രാധാകൃഷ്ണൻ ചർച്ച ആയി തീരുന്നത് മനുഷ്യൻ എന്നുള്ള നിലയിലുള്ള അദ്ദേഹത്തിൻ്റെ സമീപനം, സമൂഹത്തോടും കൂടെയുള്ള സഹജീവികളോടുമുള്ള സമീപനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അതിന് ഇപ്പോൾ വിഷയമായിരിക്കുന്നത് IAS-കാരിയായ ദിവ്യ എസ് അയ്യരുടെ ഒരു യാത്രയയപ്പ് പോസ്റ്റാണ്. K radhakrishnan രാജിവെച്ചു പോകുമ്പോൾ അദ്ദേഹത്തോടുള്ള ബന്ധവും അദ്ദേഹത്തിൻ്റെ മനുഷ്യൻ എന്നുള്ള നിലയിലുള്ള മികവും പുകഴ്ത്തിക്കൊണ്ടുള്ള ദിവ്യ എസ് അയ്യരുടെ പ്രതികരണമാണ്. അതിൽ അദ്ദേഹത്തിനൊപ്പം നിൽക്കുന്ന ചിത്രത്തിനൊപ്പം അദ്ദേഹത്തെ ആലിംഗനം ചെയ്യുന്ന ഒരു ചിത്രം കൂടി ദിവ്യഎസ് അയ്യർ പോസ്റ്റ് ചെയ്തിരുന്നു. അതിനെ ചേർത്ത് നിർത്തിക്കൊണ്ടുള്ള ചർച്ചകളാണ് എങ്ങും നടക്കുന്നത്. എല്ലാ ചർച്ചകൾക്കും തുടക്കമിട്ട ദിവ്യ എസ് അയ്യരുടെ ഇൻസ്റ്റഗ്രാം പോസ്റ്റ് ഇങ്ങനെയാണ്: കനിവാർന്ന വിരലാൽ വാർത്തെടുത്തൊരു കുടുംബം, രാധേട്ട, രാധാകൃഷ്ണ, വലിയച്ച, സാർ എന്നിങ്ങനെ പല വാത്സല്യ വിളികൾ കൊണ്ട് ഇന്ന് മുഖരിതം ആയിരുന്ന മന്ത്രിവസതിയിൽ യാത്രയാക്കാനെത്തിയ അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾക്കൊപ്പം പത്തനംതിട്ടയിലെ കലക്ടർ വസതിയിൽ നിന്നും ഞാൻ ഇറങ്ങുമ്പോൾ അന്ന് അദ്ദേഹത്തിൻ്റെ സ്നേഹ സാന്നിധ്യത്തിൻ്റെ മധുരം ഒരിക്കൽ കൂടി നുകർന്ന പോൽ എന്നാണ്. ഏറ്റവും രസകരമായ കാര്യം, K radhakrishnan എന്ന ഒരു മന്ത്രിക്ക് അദ്ദേഹത്തിൻ്റെ വകുപ്പിലെ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സർക്കാരിൻ്റെ കീഴിലുള്ള ഒരു ഉദ്യോഗസ്ഥയെ വളരെ ഫ്രീ ആയി സൗഹൃദത്തോടെ പെരുമാറാൻ കഴിയുന്ന സ്വാതന്ത്ര്യം അനുവദിച്ചു കൊടുക്കുന്ന ഒരു ഗവൺമെൻറ്റിൻ്റെ പ്രതിനിധി എന്നുള്ള നിലയിലും അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വത്തിൻ്റെ മികവ് എന്നുള്ള നിലയിലുമുള്ള കൗതുകമാണ് നമുക്ക് ആദ്യം ഈ ചിത്രം കാണുമ്പോൾ ഓർമ്മ വരിക. എന്നാൽ നമ്മുടെ കൗതുകകരമായ കാര്യം, കേരളം ഇന്ന് നിൽക്കുന്ന സാഹചര്യത്തെ കൂടി ചർച്ച ചെയ്യുന്ന തരത്തിലേക്ക് അതുമായി ബന്ധപ്പെട്ട അഭിപ്രായങ്ങൾ പോകുന്നു എന്നുള്ളതാണ്. അതായത് K Radhakrishnan ഇങ്ങനെ ഒരു ആലിംഗനം നൽകിയ ദിവ്യ എസ് അയ്യർക്കുള്ള അഭിനന്ദനം എന്നുള്ള നിലയിലാണ് ദിവ്യ എസ് അയ്യരുടെ മഹത്വം ഉദ്ഘോഷിക്കുന്ന നിലയിലുള്ള ചർച്ചകളാണ് നടക്കുന്നത് ഒരു ഭാഗത്ത്. മറ്റൊരു ഭാഗത്ത് മന്ത്രി എന്നുള്ള നിലയിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തൻ്റെ സഹ ഉദ്യോഗസ്ഥർക്ക് K radhakrishnan നൽകുന്ന സ്വാതന്ത്ര്യത്തെക്കുറിച്ചും സൗഹൃദത്തെക്കുറിച്ചുമുള്ള ചർച്ചയുമാണ് നടക്കുന്നത്. ഈ ചർച്ചകളുടെ തുടർച്ചയായി പലവിധ K radhakrishnan നേരത്തെ തന്നെ നമുക്കറിയാം, ശബരിമല ദേവസ്വം മന്ത്രി എന്നുള്ള നിലയിൽ ശബരിമലയിൽ സമീപകാലത്ത് തിരക്കിൻ്റെ പേരിൽ അദ്ദേഹം എന്തുമാത്രം അധിക്ഷേപിക്കപ്പെട്ടു, അദ്ദേഹത്തിൻ്റെ വകുപ്പിനും അദ്ദേഹത്തിൻ്റെ നായകത്വത്തിനും എന്തുമാത്രം ഭർസനം കേട്ടു എന്നൊക്കെ നമുക്ക് സമീപകാലത്ത് അറിയാവുന്നതാണ്. ഒരു ദളിത് പ്രതിനിധി ദേവസ്വം വകുപ്പിൻ്റെ നേതൃത്വത്തിലിരുന്ന ഘട്ടത്തിൽ അനുഭവിച്ച കാര്യങ്ങളാണ് അതെല്ലാം. എന്നാൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വകുപ്പിൽ നടത്തിയ മികവുറ്റ കാര്യങ്ങളും അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വത്തിലുള്ള മികവും ഒക്കെ കൊണ്ട് രാധാകൃഷ്ണൻ എന്ന മന്ത്രി വലിയ പേരെടുക്കുകയും അദ്ദേഹത്തിന് സമൂഹത്തിൽ മികച്ച സ്ഥാനം ലഭിക്കുകയും ചെയ്തു. മാത്രമല്ല, ഇപ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് അദ്ദേഹത്തിൻ്റെ വകുപ്പിലും അദ്ദേഹം മനുഷ്യൻ എന്നുള്ള നിലയിൽ ഉള്ള പെരുമാറ്റത്തിലും ഉള്ള മികവ് കൂടി ചർച്ച ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ്. ദിവ്യഎസ് അയ്യരെ നമുക്കറിയാം, നേരത്തെയും പല ഘട്ടങ്ങളിലും ഉദ്യോഗസ്ഥ നേതൃത്വത്തിലിരിക്കുന്ന ഒരാൾ എന്നുള്ളതിനപ്പുറത്ത് മനുഷ്യരോട് ഇടപഴകുന്നത് നമുക്കറിയാം. അങ്ങനെ ഒരു വ്യക്തിത്വം അവർക്കുണ്ട്. അതേസമയം തന്നെ അപ്പുറത്ത് രാധാകൃഷ്ണൻ എന്ന വലിയൊരു വ്യക്തിത്വവും അവിടെ നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ ഇങ്ങനെയൊരു ചിത്രം മലയാളികൾക്കൊന്നാകെ, നമ്മളെപ്പോലുള്ള മനുഷ്യർക്കൊന്നാകെ ആഹ്ലാദം പകരുന്ന യാത്രയപ്പിൻ്റെ ചിത്രം കൂടിയാണ്. ഒപ്പം ഒരു സ്ത്രീയെ അല്ലെങ്കിൽ ഒരു പുരുഷനെ അല്ലെങ്കിൽ ഒരു ദളിത് മനുഷ്യനെ അല്ലെങ്കിൽ ഒരു വരേണ്യ മനുഷ്യനെ എന്നൊക്കെയുള്ള തരംതിരിവുകൾക്കപ്പുറത്ത് മാനുഷികമായ വൈകാരികതകളുടെ പ്രകടനം എന്നുള്ള നിലയിലും മികച്ച ആധുനിക ജീവിതത്തിലെ ഒരു മികച്ച നിമിഷമായി ഞാൻ അതിനെ കാണുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് പലവിധ പ്രതികരണങ്ങളുണ്ട്. രണ്ട് പ്രതികരണങ്ങൾ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് ആദ്യം വെക്കുകയാണ്. ഒന്ന്, ശ്രീജിത്ത് ദിവാകരൻ നടത്തിയ ഒരു പ്രതികരണമാണ്. ശ്രീജിത്ത് ദിവാകരൻ ഫേസ്ബുക്കിൽ ഇക്കാര്യം വിശദീകരിക്കുന്നുണ്ട്. അദ്ദേഹം എഴുതുന്നത് ഇങ്ങനെയാണ്. ശ്രീജിത്ത് ദിവാകരൻ്റെ എഴുത്ത് ഇങ്ങനെയാണ്: മനുഷ്യരാണ്, കെട്ടിപ്പിടിക്കും, മിക്കവാറും ലോകത്ത് അതൊരു ഉപചാര മര്യാദ കൂടിയാണ്. Just hug. ഇന്ത്യയിൽ ഹൈറാർക്കി നോക്കിയാണ് മനുഷ്യർ ഉപചാരവും മര്യാദയും സ്നേഹവും പ്രകടിപ്പിക്കുക എന്നുള്ളതുകൊണ്ട് പരമ്പരാഗത ഉപചാരങ്ങളിൽ ഹഗ് ഇല്ല എന്നതും തമാശയാണ്. ഒരു ഉദ്യോഗസ്ഥയ്ക്ക് ഹഗ് ചെയ്ത് സ്നേഹാദരം പ്രകടിപ്പിക്കാൻ പാകത്തിന് ജനകീയനായും പുരോഗമനപരമായും വിശ്വസിക്കാനും സ്നേഹിക്കാനും പറ്റുന്ന തരത്തിലും ദീർഘകാലമായി പൊതുരംഗത്ത് തുടരുന്ന മുൻ മന്ത്രിക്ക് സഖാവ് രാധാകൃഷ്ണന് സ്നേഹാലിംഗനങ്ങൾ, സാഹിത്യഭാഷയിൽ സല്യൂട്ട്സ്. പക്ഷേ അത്ഭുതാവഹമായ ചർച്ചകളിലാണ് നമ്മൾ നിരന്തരം ഇടപെട്ടുകൊണ്ടിരിക്കുന്നത് എന്ന അവസാന വാചകം കൂടി പ്രസക്തമാണ് ഈ ഘട്ടത്തിൽ. എന്തായാലും ഇത്തരത്തിലുള്ള ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട് എങ്കിൽ പോലും രാധാകൃഷ്ണനെ പോലുള്ള ഒരു മനുഷ്യനെ വീണ്ടും വീണ്ടും മാറ്റുരച്ച് അദ്ദേഹത്തിൻ്റെ മികവിനെ ആധുനിക മനുഷ്യൻ എന്നുള്ള നിലയിൽ ഒരു ഉദാഹരണമായി നമ്മുടെ മുമ്പിലേക്ക് പ്രതിഷ്ഠിക്കുന്ന അനുഭവങ്ങളാണ് ചുറ്റും നിന്നും കാണുന്നത്. അത് നമുക്ക് കാണാതിരിക്കാൻ കഴിയില്ല. ഈ അഭിപ്രായത്തോട് വലിയ വിയോജിപ്പുള്ള വെറുപ്പുള്ള കമൻറ്റുകളൊക്കെ ഇതിൻ്റെ താഴെ വരും. കാരണം നേരത്തെയും ഞാൻ ചെയ്ത വീഡിയോകളുടെ തുടർച്ചയായിട്ട് ഉണ്ടായിരുന്ന അത്തരത്തിലുള്ള കമൻറ്റുകൾ, വെറുപ്പിൻ്റെ കമൻറ്റുകൾ, മനുവാദികളുടെ കമൻറ്റുകൾ നിരന്തരം വരും എന്നൊക്കെ എനിക്കറിയാം. അതുകൊണ്ട് കൂടിയാണ് ഈ വീഡിയോ സന്തോഷപൂർവ്വം ചെയ്യുന്നത് എന്നുള്ള ഒരു സന്തോഷം കൂടി ഞാൻ പങ്കുവയ്ക്കുകയാണ്. ഇതിനോട് ചേർത്ത് വായിക്കേണ്ട മറ്റൊരു കാര്യം, ദിവ്യ എസ് അയ്യരുടെ ഭർത്താവ് കൂടിയായ ks sabarinathan, Congress നേതാവ് കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ പ്രതികരണം ഫേസ്ബുക്കിൽ ഈ ഘട്ടത്തിൽ പ്രസക്തമാണ് എന്ന് തോന്നുന്നു. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: മന്ത്രി ശ്രീ k radhakrishnan മന്ത്രിസ്ഥാനം രാജിവെച്ചതിന് ശേഷം ദിവ്യ അദ്ദേഹത്തെ വീട്ടിൽ കാണാൻ പോയിരുന്നു. അതിനുശേഷം ഇൻസ്റ്റഗ്രാമിൽ ഒരു ഓർമ്മക്കുറിപ്പിനോടൊപ്പം അന്നത്തെ ഫോട്ടോയും പഴയ രണ്ട് ഫോട്ടോയും പങ്കുവച്ചു. അതിൽ ഒരു ഫോട്ടോ ഇപ്പോൾ പത്രങ്ങളിലും സോഷ്യൽ മീഡിയയിലും സജീവ ചർച്ചയാണ്. സംസ്ഥാന മന്ത്രിയായിരുന്ന ഘട്ടത്തിൽ ശ്രീ k radhakrishnan ഔദ്യോഗിക പ്രോഗ്രാമിന് ശേഷം പത്തനംതിട്ട കലക്ടറുടെ വസതിയിൽ സന്ദർശനം നടത്തിയ ദിവസം എടുത്ത ഫോട്ടോയാണ് വൈറലായത്. അന്ന് അദ്ദേഹം ഞങ്ങളോടൊപ്പം കുറച്ച് സമയം ചെലവഴിച്ചു. രാത്രി ഭക്ഷണവും കഴിഞ്ഞാണ് തിരികെ പോയത്. ഏറെ ബഹുമാനിക്കുന്ന ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയെ മറ്റൊരാൾ ആലിംഗനം ചെയ്ത ഒരു ചിത്രം സ്ത്രീ പുരുഷ സമസ്യയിൽ ഇപ്പോൾ പോസിറ്റീവായി ചർച്ച ചെയ്യപ്പെടുന്നതിൽ സന്തോഷമുണ്ട്. നെഗറ്റീവ് കമൻസും മറ്റ് അപ്രസക്ത വാദങ്ങളും നോക്കാതിരുന്നാൽ മതി. അപ്പോൾ ഹാപ്പി സൺഡേ എന്ന് പറഞ്ഞ് വളരെ പോസിറ്റീവായ ഒരു കമൻറ്റാണ് ks sabarinathan ഈ ഘട്ടത്തിൽ മുന്നോട്ട് വെക്കുന്നത്. ശബരിനാഥൻ്റെ പോസ്റ്റിൽ എല്ലാമുണ്ട്. രണ്ട് മനുഷ്യരുടെ സ്നേഹാലിംഗനത്തിൻ്റെ, ജെൻഡർ വൈരുദ്ധ്യങ്ങളില്ലാതെയുള്ള യാത്രയയപ്പിൻ്റെ ഒക്കെ രംഗങ്ങൾ ആ പോസ്റ്റിൽ നിന്നും നമുക്ക് സ്നേഹാർദ്രമായി വായിച്ചെടുക്കാൻ കഴിയും. ഇതിനോട് ചേർത്ത് വായിക്കേണ്ട ഒരു സുപ്രധാനമായ കാര്യമാണ് ഈ വീഡിയോയുടെ കെ രാധാകൃഷ്ണനെ കുറിച്ചുള്ള ചർച്ചയിലെ അവസാനമായി ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വെക്കുന്നത്. മന്ത്രി എന്ന നിലയിൽ എന്തുകൊണ്ട് രാധാകൃഷ്ണൻ്റെ പ്രവർത്തനങ്ങളെ നമ്മൾ വിലയിരുത്തുന്നില്ല എന്നുള്ള കാര്യം ഹരീഷ് വാസുദേവൻ ശ്രീദേവി ചോദിക്കുകയാണ്. ഹരീഷ് വാസുദേവൻ്റെ പ്രസക്തമായ ഒരു പോയിന്റ്, ഇത്രയും കാലം അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ ഒരുപക്ഷെ ഇതിനു മുമ്പ് ഒരു തരത്തിലും അത്തരം വകുപ്പുകൾ കൈകാര്യം ചെയ്ത പട്ടികജാതി പട്ടികവർഗ ദേവസ്വം വകുപ്പുകൾ കൈകാര്യം ചെയ്ത ഒരു മന്ത്രിയും ചെയ്യാത്ത തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ഈ കാലഘട്ടത്തിൽ ചുരുങ്ങിയ കാലയളവിൽ അദ്ദേഹം ചെയ്തത്. അതിനെക്കുറിച്ചാണ് ഹരീഷ് വാസുദേവൻ പ്രസക്തമായി നിരീക്ഷിക്കുന്നത്. ഹരീഷിൻ്റെ നിരീക്ഷണത്തിലെ പ്രസക്തമായ പോയിന്റ് ഇതാണ്, മാധ്യമങ്ങൾക്കും ജാതിയുണ്ടോ എന്നാണ്. ഞാൻ അദ്ദേഹത്തിൻ്റെ ആ കമൻറ്റ് വായിക്കുകയാണ്. മന്ത്രി കെ രാധാകൃഷ്ണൻ്റെ വെറും 3 വർഷത്തെ ഭരണകാലത്ത് അദ്ദേഹത്തിൻ്റെ വകുപ്പിൽ നടപ്പാക്കിയ ഗംഭീര പുരോഗതികളെപ്പറ്റി നിങ്ങൾ ഏതെങ്കിലും മുഖ്യധാര പത്രങ്ങളിലോ ചാനലുകളിലോ പ്രത്യേക സമഗ്ര ഫീച്ചർ കണ്ടോ? ഞാൻ കണ്ടില്ല. 11,300+ പേർക്ക് സർക്കാർ ഭൂമി നൽകി. 3,700 കുടുംബങ്ങൾക്ക് ഒരേക്കർ വച്ച് വനഭൂമി പട്ടയം വിതരണം ചെയ്തു. 30,000-ത്തോളം പുതിയ വീടുകൾ, കൂടാതെ 17,000-ത്തിലധികം പഴയ വീടുകൾ പുതുക്കിയും നൽകി. പുതുതായി SC ST വിഭാഗത്തിലെ കുട്ടികൾക്ക് വിദേശ പഠനത്തിനുള്ള സഹായം വഴി 700ഓളം കുട്ടികൾ ഇന്ന് വിദേശത്ത് പഠിക്കുന്നു. ഒരാളുടെയെങ്കിലും ചിരി നമ്മൾ കണ്ടോ? ഉന്നത വിദ്യാഭ്യാസ സഹായത്തിന് ഉന്നതി പദ്ധതി, പട്ടിക വിഭാഗത്തിനുള്ള ഫണ്ട് മറ്റു വകുപ്പുകൾ വകമാറ്റുന്നത് നിർത്തിച്ചത്, ജില്ലാതല പ്രോസിക്യൂഷൻ ഓഫീസുകളിലും അഡ്വക്കേറ്റ് ജനറലിൻ്റെ ഓഫീസിലും വരെ ഇന്റേൺഷിപ്പിന് പിന്നോക്ക വിഭാഗത്തിലെ നിയമ വിദ്യാർത്ഥികൾക്ക് അവസരം നൽകിയത്, വിദേശത്ത് പോയി പഠിക്കാൻ 25 ലക്ഷം രൂപ വരെ സ്കോളർഷിപ്പ്. കഴിഞ്ഞ 60 വർഷത്തിനിടെ ആ വകുപ്പിലുണ്ടായ ഇങ്ങനെ ഞാൻ അറിഞ്ഞത് മാത്രം വിപ്ലവകരമായ നിരവധി തീരുമാനങ്ങളാണ്. അതിൻ്റെ ഗുണഭോക്താക്കളായ കുട്ടികളുടെ ബൈറ്റുകൾ നിങ്ങൾ വായിക്കുന്ന പത്രങ്ങളിൽ കണ്ടോ? ഏതെങ്കിലും സവർണ മന്ത്രിയോ സവർണ വകുപ്പുകളിലുള്ള പുരോഗതിയോ ആയിരുന്നെങ്കിൽ ഗ്ലാമറസായി അതൊക്കെ അവതരിപ്പിക്കപ്പെടുമായിരുന്നു. മിഡിൽ ക്ലാസിൻ്റെ പെറ്റി താല്പര്യങ്ങളോട് ചേർന്ന് നിൽക്കുന്ന പുരോഗതിയാണ് ചെയ്തതെങ്കിൽ വനിത, ഗൃഹലക്ഷ്മി എന്നുവേണ്ട സകല കുടുംബ മാസികകളിലും ഓൺലൈൻ പൈങ്കിളി ചാനലുകളിലും ഒക്കെ കവർ പേജ് ഫീച്ചർ വന്നേനെ. പിന്നോക്ക വിഭാഗത്തിൽ നിന്ന് കേരളത്തിലെ ആദ്യത്തെ പൈലറ്റിനുള്ള കൊമേഴ്സ്യൽ ലൈസൻസ് നേടിയ സങ്കീർത്തനയും ആദ്യത്തെ എയർ ഹോസ്റ്റസായ ഗോപികയും മന്ത്രിയോടൊപ്പം നിൽക്കുന്ന ഫീച്ചറുകൾ നമ്മളിൽ എത്ര പേർ കണ്ടു? ഇത് പട്ടികജാതി പട്ടികവർഗ വകുപ്പിലായിപ്പോയി. സവർണ ലോകത്തിന്റെ ചുറ്റുവട്ടത്തൊന്നും രാധാകൃഷ്ണൻ മന്ത്രി ചെയ്ത വിപ്ലവങ്ങളുടെ ഗുണഭോക്താക്കളില്ല. നല്ല ഫണ്ടുള്ള വകുപ്പാണ് SC ST Devaswom വകുപ്പുകൾ. നല്ലൊരു PR ടീമിനെയോ PRDയെയോ വെച്ച് സോഷ്യൽ മീഡിയയിൽ ഇത് മാർക്കറ്റ് ചെയ്യാൻ രാധാകൃഷ്ണൻ മിനിസ്റ്റർക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. അത് അദ്ദേഹം ചെയ്തില്ല എന്ന് മാത്രമല്ല, ഒരു ക്രെഡിറ്റും എടുക്കാതെ ഒതുങ്ങി തൻ്റെ കർത്തവ്യങ്ങളുമായി പോയ ആളാണ് അദ്ദേഹം. ആ വകുപ്പ് ചെയ്ത നേട്ടങ്ങൾ സോഷ്യൽ മീഡിയയിലെ സൈബർ സംഘം പോലും പങ്കുവെച്ച് കണ്ടില്ല. ഒരു പ്രോട്ടോക്കോളും വലിപ്പച്ചെറുപ്പവും നോക്കാതെ തൻ്റെ കീഴിൽ ജോലി ചെയ്യുന്നൊരു സർക്കാർ തൊഴിലാളി വരുമ്പോൾ വഴങ്ങുന്നതും ആ മനുഷ്യൻ്റെ എളിമയാണ്. പക്ഷേ അപ്പോൾ മാത്രമാണ് ആ മന്ത്രിക്കൊരു പബ്ലിക് സ്പേസ് വിസിബിലിറ്റി കിട്ടുന്നത് എന്നത് കഷ്ടമാണ്. നമ്മളെ വിവരമറിയിക്കുന്ന പത്രങ്ങൾക്കുമില്ലേ അബോധത്തിൽ ഒരു ജാതിബോധം? ഒന്നാലോചിച്ച് നോക്കിയാൽ എന്തൊരു വൈരുദ്ധ്യമാണ് നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ ചുറ്റുപാടുകളിൽ, നമ്മുടെ മാധ്യമങ്ങളിൽ എന്നൊക്കെ നമുക്ക് തോന്നിയേക്കും. കാരണം ഇത്രയും കാലം അദ്ദേഹം ചെയ്ത കാര്യങ്ങളുടെ ചിത്രം നമ്മുടെ മുമ്പിലുണ്ട്. അദ്ദേഹത്തിൻ്റെ വകുപ്പ് ചെയ്ത പ്രവർത്തനങ്ങളിൽ ഒരു കാര്യം പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ഓർമ്മ വരും. എന്താണെന്നറിയാമോ? അദ്ദേഹത്തിൻ്റെ വകുപ്പ് ചരിത്രത്തിലാദ്യമായി ദളിത് വിദ്യാർത്ഥികൾക്ക് വേണ്ടി പൈലറ്റ് ആകുന്നതിനുള്ളൊരു പദ്ധതി സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ചു. ആ പദ്ധതിയിൽ ഇടം നേടിയ കുട്ടികളിൽ ഒരാൾക്ക് ഗൂഗിൾ പേയിൽ 25,000 രൂപ കൊടുത്തു എന്ന് പറഞ്ഞ് ഞാനാണ് അവരെ പൈലറ്റാക്കിയത് എന്ന് പറഞ്ഞ് ഒരു പ്രധാനപ്പെട്ട ഒരാളുടെ, ഞാൻ ആളുടെ പേരൊന്നും പറയുന്നില്ല, പ്രധാനപ്പെട്ട ഒരാളുടെ വാദം മലയാളത്തിലെ ഒന്നാം നിര പത്രത്തിലെ വലിയ വാർത്തയായിരുന്നു. ഇതാ പൈലറ്റാകാൻ നിവൃത്തിയില്ലാത്തൊരു കുട്ടിയെ പൈലറ്റാക്കിയെന്ന്. എന്നാൽ ഒരു കുട്ടിയെ, ആ കുട്ടിയെ യഥാർത്ഥത്തിൽ പൈലറ്റാകുന്നതിനുള്ള പദ്ധതി ആവിഷ്കരിച്ച് നടപ്പാക്കിയത് ഈ സർക്കാരാണ്. എന്തായാലും 25,000 രൂപ ഗൂഗിൾ പേയിൽ കൊടുത്തിട്ട് ഒരു കുട്ടിക്ക് പൈലറ്റാകാൻ പറ്റില്ലോ. ആ കുട്ടി തന്നെ അത് നിഷേധിച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. ഇന്ന് അദ്ദേഹം MP ആയി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. അന്ന് ഉണ്ടായ ആ വാർത്ത നമ്മൾ ഓർമ്മിക്കും. അയ്യോ, അത് ചെയ്ത മാനുഷിക പൂർവ്വം കരുണാമയനായ ആ നേതാവ് അല്ലെങ്കിൽ ആ നടനെക്കുറിച്ച് നമ്മൾ ഓർമ്മിക്കും. അങ്ങനെ ഉള്ള ഒരു സാന്നിധ്യം അവിടെ ഉള്ളത് കൊണ്ട് അത് ഓർമ്മിക്കും. എന്നാൽ K രാധാകൃഷ്ണന്റെ സാന്നിധ്യം നമ്മളത് ഓർമ്മിക്കുകയേ ഇല്ല. അതുകൊണ്ടാണ് ഹരീഷ് വാസുദേവൻ പറഞ്ഞ ഒരു കാര്യത്തിന് പ്രസക്തിയേറുന്നത്. ആ പ്രശ്നങ്ങളിൽ അല്ലെങ്കിൽ അങ്ങനെയുള്ള മുന്നേറ്റങ്ങളിൽ ഒരു സവർണ ഐഡന്റിറ്റി എവിടെയെങ്കിലും വരികയാണെങ്കിൽ നമ്മളത് വലിയ തോതിൽ ചർച്ച ചെയ്യുന്ന സമൂഹമായി നമ്മൾ മാറുകയാണോ എന്ന് അത്തരം മാധ്യമങ്ങളുടെ ഒരു സമീപനത്തെ വിമർശിച്ചുകൊണ്ട് അദ്ദേഹം പറയുന്നത്. ദിവ്യ എസ് അയ്യരെ പോലുള്ള മികച്ച ഉദ്യോഗസ്ഥർ, മനുഷ്യ മനസ്സ് അറിയാൻ കെൽപ്പുള്ള ഉദ്യോഗസ്ഥർ നമ്മുടെ സമൂഹത്തിലുണ്ട് എന്നുള്ളത് കൂടി നമുക്ക് ആശ്വാസകരമാണ് എന്നതാണ് അതിലെ ഒരു പ്രധാനപ്പെട്ട കാര്യം. ഇനി ഞാൻ ഈ ഘട്ടത്തിൽ ഇതിനോട് ചേർത്ത് വായിക്കാൻ ആഗ്രഹിക്കുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ സാഹചര്യത്തിൽ തന്നെയാണ് മറ്റൊരു വാർത്ത കൂടി പുറത്തേക്ക് വന്നത്. കഴിഞ്ഞ കുറേ കാലമായി കേരളത്തിൽ വലിയ സൈബർ ആക്രമണത്തിന് വിധേയമായി കൊണ്ടിരിക്കുന്ന ആര്യ എസ് രാജേന്ദ്രൻ്റെ കാര്യമാണ്. തിരുവനന്തപുരത്തെ കോർപ്പറേഷൻ മേയറാണ്. ചരിത്രത്തിൽ ഇടം പിടിച്ച പ്രായം കുറഞ്ഞ മേയർ എന്ന് പറയുന്ന മേയർ ഇന്ന് വെറും 25 വയസ്സിൽ അവർ ഇന്ത്യയിലെ ഏറ്റവും മികച്ച ഒരു പുരസ്കാരം തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ ലീഡർഷിപ്പിൽ ഇരുന്നു കൊണ്ട് നേടിയിരിക്കുകയാണ്. ആ പുരസ്കാരം അവർക്ക് കിട്ടിയ സാഹചര്യത്തിൽ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ K രാധാകൃഷ്ണനുമായി ബന്ധപ്പെട്ട പോസ്റ്റുകളും കമൻറ്റുകളും ഒക്കെ വായിച്ചു പോകുമ്പോഴാണ് ഞാൻ മറ്റ് ഒരു പോസ്റ്റ്, ഒന്നല്ല ഒന്നിലധികം പോസ്റ്റ് കണ്ടത്. അത് പലതും ഇങ്ങനെയായിരുന്നു: ഭർത്താവിന് മന്ത്രിസ്ഥാനം കൊടുത്തില്ല, AKG സെൻറ്ററിൽ നിലവിളിച്ച് ആര്യ എന്ന് പറഞ്ഞ് പ്രമുഖരായ ആളുകളും പോസ്റ്റ് ചെയ്യുന്നുണ്ട്. വലിയ സൈബർ മേഖലയിലെ ഈ പറയുന്ന സോഷ്യൽ മീഡിയകൾ, നമ്മൾ പറയുന്ന മട്ടിലുള്ള സോഷ്യൽ മീഡിയകൾ ആവേശത്തോടെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഭർത്താവിന് മന്ത്രിസ്ഥാനം കൊടുത്തില്ല, AKG സെൻറ്ററിൽ നിലവിളിച്ച് ആര്യ, അവാർഡ് കിട്ടിയേ നിലവിളിച്ച് മേയർ ആര്യ, പൂരപ്പാട്ടുപാടി ജനം എന്നൊക്കെ പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ആര്യ രാജേന്ദ്രനെതിരെ ഭയങ്കരമായ പോസ്റ്റ്. അപ്പോഴാണ് ഞാൻ നോക്കിയത് എന്താണ് അവാർഡ് കിട്ടിയത് എന്ന് നോക്കിയത്. അപ്പോഴാണ് മനസ്സിലാവുന്നൊരു കാര്യം നമ്മുടെ മുമ്പിലേക്ക് വരിക. 2024 മികച്ച ഊർജ്ജ കാര്യക്ഷമതാ പ്രവർത്തനത്തിനുള്ള ടൈംസ് ഓഫ് ഇന്ത്യ ഗ്രൂപ്പിൻ്റെ പുരസ്കാരം ഇന്ത്യയിലെ പ്രധാനപ്പെട്ട പുരസ്കാരങ്ങളിൽ ഒന്നാണ്. അത് തിരുവനന്തപുരം കോർപ്പറേഷനിലെ പ്രവർത്തന മികവിന് വേണ്ടി മേയർ arya rajendran സ്വീകരിച്ച കാര്യം പുറത്തേക്ക് വരുന്നത്. നഗരപരിധിയിൽ ഊർജ്ജ കാര്യക്ഷമതയ്ക്കായി ഒട്ടേറെ പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയതിനും അതിന് നേതൃത്വം നൽകിയതിനുമാണ് അംഗീകാരം. അതിനെക്കുറിച്ച് arya rajendran ഫേസ്ബുക്കിൽ വിശദീകരിക്കുന്നുണ്ട്. വ്യക്തിപരമായി വളരെയധികം സന്തോഷമുള്ള നിമിഷമാണ് ഇത്. ഇന്നലെ ബാംഗ്ലൂരിൽ വെച്ച് നടന്ന ചടങ്ങിൽ പുരസ്കാരം ഏറ്റുവാങ്ങി. മേയറായി ചുമതലയേൽക്കുമ്പോൾ മനസ്സിലുണ്ടായിരുന്ന നിരവധി പ്രവർത്തനങ്ങളിൽ ഏറെ പ്രധാനപ്പെട്ട ഒന്നാണ് പരിസ്ഥിതി സൗഹൃദമായ വികസനം എന്നത്. നഗരത്തിലെ അന്തരീക്ഷ മലിനീകരണത്തിന്റെ തോത് കുറയ്ക്കുക എന്നതും ഒരു വെല്ലുവിളി തന്നെയായിരുന്നു. കാർബൺ ന്യൂട്രൽ അനന്തപുരി എന്ന നയം രൂപീകരിച്ചാണ് ഇതിനായുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്തത്. ഇതിൻ്റെ ഭാഗമായി 115 വൈദ്യുതി ബസ്സുകൾ, 100 വൈദ്യുതി ഓട്ടോകൾ, 35 വൈദ്യുതി സ്കൂട്ടറുകൾ തുടങ്ങി ഒട്ടേറെ പരിസ്ഥിതി സൗഹൃദ വാഹനങ്ങൾ നഗരത്തിലെ മുഴുവൻ സർക്കാർ ഓഫീസുകളിലും ലൈഫ് പദ്ധതിയിലെ വീടുകളിലും അങ്കണവാടികളിലും സോളാർ റൂഫിംഗ് തുടങ്ങി പ്രകൃതി സൗഹൃദങ്ങളായ പദ്ധതികൾ നഗരത്തിൽ നടപ്പിലാക്കാൻ സാധിച്ചു. ഊർജ്ജ കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതിലൂടെ ഒരർത്ഥത്തിൽ പരിസ്ഥിതിയെ കൂടെ സംരക്ഷിക്കുന്നു എന്നതാണ് കാഴ്ചപ്പാട്. ഈ പ്രവർത്തനങ്ങൾക്കാണ് ഇപ്പോൾ ദേശീയതലത്തിലെ ഒരു പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. പ്രവർത്തനങ്ങൾക്കെല്ലാം പിന്തുണ നൽകിയ എല്ലാവർക്കും അവർ നന്ദി പറയുന്നുമുണ്ട്. ഞാൻ ഇവർക്ക് ലഭിച്ച ഈ പുരസ്കാരം വ്യക്തിപരം എന്നുള്ളതിനപ്പുറത്ത് കോർപ്പറേഷനിലെ പ്രവർത്തനങ്ങൾക്ക് അതിൻ്റെ മികവിന് ലഭിച്ച പുരസ്കാരം, അതിൻ്റെ ലീഡർഷിപ്പിന് കൂടി ലഭിച്ച പുരസ്കാരം എന്ന നിലയിൽ കാണുകയാണ്. ഈ ഘട്ടത്തിലാണ് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ സമൂഹത്തിൽ ഒരുപക്ഷെ ഒരു ദളിത് സമൂഹത്തിലെ പ്രതിനിധിയായ K രാധാകൃഷ്ണനും arya rajendran, സ്ത്രീകളുടെ പ്രതിനിധിയായ ആര്യ രാജേന്ദ്രനും എങ്ങനെയാണ് ചർച്ച ചെയ്യപ്പെടുന്നത് എന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് ഒരു പൊതു വീഡിയോ വഴി എത്തിക്കുന്നത്. ഒരുപക്ഷെ k radhakrishnan ഇന്നത്തെ നിലയിലേക്ക് നിരവധി തിരിച്ചടികളിലൂടെ എത്തിയ ഒരു മനുഷ്യനാണ്. സമീപകാലത്ത് തന്നെ നമുക്കറിയാവുന്ന കാര്യം നമ്മൾ ഈ വീഡിയോയിൽ പറഞ്ഞു. arya rajendran അതിന് അപ്പുറത്തുള്ള തിരിച്ചടികളുടെ കാലത്തൂടെ കടന്നു പോകുന്നു എന്നുകൂടി നമ്മൾ മനസ്സിലാക്കുകയാണ്. അവരുടെ ഭരണ മികവ് ഇനിയും തുടരുകയാണെങ്കിൽ ഒരുപക്ഷെ ഉയരങ്ങളിലേക്ക് എത്തപ്പെടാൻ കഴിയുന്ന ഒരു മികവുള്ള വ്യക്തിത്വമായി അവർക്ക് മാറാൻ കഴിയും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലൊരു നേട്ടം സ്വന്തമാക്കിയ സാഹചര്യം പ്രധാനപ്പെട്ട കാര്യമാണ്. പ്രത്യേകിച്ചും ക്രിയാത്മകമായ, വൈവിധ്യപൂർണമായ, ഭാവനാത്മകമായ പദ്ധതികൾ അത് നടപ്പാക്കാനുള്ള കെൽപ്പ് ഇതൊക്കെ പ്രകടിപ്പിച്ചാൽ ഒരു ഭരണ മികവിൻ്റെ നേതൃത്വ നിരയിലേക്ക് എത്താൻ അവർക്ക് കഴിയും എന്നുള്ളതാണ് നിലവിലുള്ള അവരുടെ ഭരണപരമായ കാര്യങ്ങളിൽ ലഭിച്ച അംഗീകാരം തെളിയിക്കുന്ന കാര്യം. ഒരുപക്ഷെ കേരളത്തിൻ്റെ മുന്നോട്ട് പോക്കിൽ പ്രധാനപ്പെട്ട പങ്കുവഹിക്കുന്ന ആളുകളുടെ ഉയർച്ച ഏതൊക്കെ തലത്തിൽ നിന്ന്, ഏതൊക്കെ വിഭാഗത്തിൽ നിന്ന്, ഏതൊക്കെ മനുഷ്യക്കൂട്ടങ്ങളിൽ നിന്നാണ് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം അത്രമാത്രം ചരിത്രപരമായ ഭൂതകാല അനുഭവങ്ങളും നമ്മുടെ മുമ്പിലുണ്ട്. എല്ലാ വിധത്തിലും നേരത്തെ നമുക്കറിയാം, arya rajendran അവരോട് അപമര്യാദയായി പെരുമാറിയ ഒരു ബസ് ഡ്രൈവറെ വെല്ലുവിളിച്ച് രംഗത്തെത്തിയ, നടുറോഡിൽ ബസ് തടഞ്ഞു എന്ന് പറഞ്ഞ് അവർക്കെതിരെ നടന്ന നിരവധി നാളുകൾ നടന്ന പ്രചരണം നമുക്കറിയാം. അത്തരത്തിലുള്ള ഒരു അനുഭവത്തിലൂടെ കടന്നു വന്ന് ആ സമയത്തുണ്ടായ സൈബർ അറ്റാക്കുകളെല്ലാം അതിജീവിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളതും പ്രധാനപ്പെട്ട കാര്യമാണ്. അതിൻ്റെ തുടർച്ചയായിട്ടാണ് അവരുടെ രാഷ്ട്രീയ പാർട്ടിയുടെ പേരിലോ സ്ത്രീ എന്നുള്ള നിലയിലോ ഒക്കെ അവർക്ക് നേരിടേണ്ടി വരുന്ന ഇത്തരം സാഹചര്യങ്ങളിലെ പ്രശ്നങ്ങൾ, അല്ലാതെ മറ്റ് വീഴ്ചകൾക്കെതിരായ വിമർശനങ്ങളല്ല. അപകീർത്തിപ്പെടുത്തി ആദ്യം തന്നെ അങ്ങ് പ്രതിഷ്ഠിച്ച് കളയാം എന്ന് ഉള്ള ആഗ്രഹത്തോടു കൂടി മുന്നോട്ട് വരുന്ന ആളുകളാണ് നമ്മുടെ മുമ്പിലുള്ളത്. അത് നിരീക്ഷകരായാലും രാഷ്ട്രീയ പാർട്ടി നേതാക്കളായാലും മനസ്സിൽ ദുഷ്ചിന്തകൾ പേറുന്ന ആളുകളായാലും ആരായാലും അത്തരത്തിലുള്ള സമീപനങ്ങൾ നമ്മൾ തിരിച്ചറിയുക തന്നെ വേണം. അത് കേരളത്തിൻ്റെ മുന്നോട്ട് പോക്കിന് അനിവാര്യമാണ്. k radhakrishnan മുതൽ ഇത്തരത്തിൽ നേട്ടങ്ങളുണ്ടാക്കുന്ന ഭരണ മികവിൻ്റെ തുടർച്ചകളായ ആര്യ രാജേന്ദ്രന്മാർ വരെ കേരളത്തിൽ മികവിൻ്റെ അടയാളങ്ങളായി നിലനിൽക്കുന്നു എന്നുള്ള സന്തോഷം കൂടി പങ്കുവെച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.